ഒരുപാട് കർഷകരിപ്പം നമ്മളോട് വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വെള്ളക്കെട്ടിൽ ജാതി വെക്കാൻ സാധിക്കുമോ, വെള്ളക്കെട്ടുള്ള പ്രദേശത്തും മറ്റം പോലുള്ള പ്രദേശത്തൊക്കെ ജാതികൾ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം നമ്മളിപ്പം നമ്മുടെ തൈക്കകത്തൊക്കെ നമ്മൾ സാധാരണ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ കൂടുതൽ ഒരു കാട്ടുജാതിയിൽ ബഡ് ചെയ്യാറില്ല. അപ്പം നമ്മൾ മാക്സിമം ഒരു അരയടി മേളിൽ വെച്ചിട്ടാണ് സാധാരണ രീതിയിൽ ബഡ് ചെയ്യാറ്. കാരണം ഇത് ഇത്രയും കയറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ മറ്റം പോലെയുള്ള പ്രദേശങ്ങളിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഈ ബഡ് വുഡ് മൂടാതെ ഈ ബഡ് വുഡിന് താഴെയായിട്ട് മണ്ണിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെക്കുന്നത്. ഈ ബഡ് വുഡ് മൂടിപ്പോയാൽ മാത്രമേ അവിടെ ചീക്കൽ പോലെയുള്ള രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി കൂടെ കയറ്റി വെച്ചിട്ട് ബഡ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, അങ്ങനെയുള്ള തൈകളും നമ്മുടെ അടുത്തുണ്ട്. സാധാരണ നമ്മളൊരു 3 ഇഞ്ച് 4 ഇഞ്ച് തൊട്ട് ചെയ്യാൻ തുടങ്ങും. പക്ഷേ അത് ബഡ് വുഡ് മൂടി വിടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ പിന്നീട് ഇപ്പം ആളുകൾ ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി കൂടെ കയറ്റി വെച്ച് ചെയ്യുന്നത്. അപ്പം രണ്ട് പേർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം മേളിലോട്ട് കയറും തോറും ഈ കാട്ടുജാതിയുടെ ഇത്രയും ഭാഗം വെള്ളത്തിൽ ഒരാഴ്ചയോളം മൂടി കിടന്നെന്ന് പറഞ്ഞാലും യാതൊരുവിധ പ്രശ്നങ്ങളും വരാറില്ല. എന്നാൽ ഈ ബഡ് വുഡ് മൂടിപ്പോയി പക്കുവേര് പൊട്ടുന്നിടത്താണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു കേടും ചീക്കലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റത്തിൽ നമുക്ക് കൃഷി ചെയ്യാം, വെള്ളം കയറുന്നിടത്തും നമുക്ക് ജാതി കൃഷി ചെയ്യാം. വർഷത്തിൽ 365 ദിവസവും വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലും ജാതി കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങനെയാണ്, ഈ ബഡ് വുഡ് മൂടാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ മേളിൽ വെച്ചാണെങ്കിൽ യാതൊരുവിധ പ്രശ്നമില്ല. അത് കാട്ടുജാതി ആയിരിക്കണം റൂട്ട് സ്റ്റോക്ക് എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ആ കാര്യത്തിൽ നമ്മളൊരു അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ജാതി കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേ ബഡ് വുഡ് മൂടുന്നത് സംബന്ധിച്ച് മൂടാതിരിക്കുക. ബഡ് വുഡ് മൂടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഈൽഡ് കിട്ടാനും ഗ്രോത്ത് ഉണ്ടാവാനും ഈ ബഡ് വുഡ് മൂടിക്കഴിയുമ്പോഴുള്ള പക്കുവേരിന് ഉള്ള അതിനുള്ള ത്രാണിയുണ്ട്. അപ്പോൾ ആ പക്കുവേര് മൂടിപ്പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇതിപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ തൈയുടെ ബഡ് വുഡ് ബ്രൗൺ ആയി തുടങ്ങി. ഈ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് മൂടാം. മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് പക്കുവേരുണ്ടാവും. പക്കുവേരാണ് മേളിലെ മേൽവളങ്ങളും കാര്യങ്ങളും എല്ലാം പിടിച്ചെടുക്കുന്നത്. അത് മേൽവളങ്ങൾ പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ഗ്രോത്ത് ഭയങ്കര ഡിഫറൻസ് ഉണ്ടാകും. അപ്പം അതുപോലെ കായ്കളുടെ എണ്ണവും പിടുത്തവും കൂടും. അപ്പം ഗ്രോത്തും കായ്പിടുത്തവും കൂടണമെങ്കിൽ ബഡ് വുഡ് ശരിക്കും മൂടി വിടുകയും ചെയ്യണം. എന്നാൽ മറ്റം പ്രദേശങ്ങളിൽ ചെയ്യുമ്പോൾ ഇച്ചിരി ഈൽഡിന് കുറവുണ്ടാകും എന്നുള്ളത് സത്യമാണ്. എന്നാലും നമുക്ക് കൃഷി ചെയ്യാം. വളങ്ങളും കാര്യങ്ങളും നന്നായിട്ട് കൊടുക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിലുള്ളൊരു ഈൽഡ് കിട്ടും. നല്ല ഈൽഡ് കിട്ടാനാണ് ഒരു 10% 20% കൂടുതൽ ഗ്രോത്തും ഈൽഡും കിട്ടുന്നത് ബഡ് വുഡ് മൂടുമ്പം തന്നെയാണ്. എന്നാൽ മറ്റം പ്രദേശങ്ങളിൽ നമുക്ക് കൃഷി ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ സത്യം.